Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് അമ്മക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. അമ്മയുടെ ബർത്ത്ഡേ സത്യം പറഞ്ഞാൽ 12 ഓ ക്ലോക്കിനാണ്, പക്ഷേ 12 ഓ ക്ലോക്കിന് മുമ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അമ്മ ഇപ്പം ഇവിടെ ഇല്ല. ഞാൻ ഒരു സംഭവങ്ങൾ അമ്മക്ക് ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ട ഗൈസ്, ഇതെന്റെ ഫ്രണ്ട്സ് തന്നതാണ് കേട്ടോ. ഇതെന്റെ ഫ്രണ്ട്സ് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാർഡ് മോമെന്ന് എഴുതിയിട്ട് അമ്മേനെ പറ്റി, എന്റെ ഒരു അമ്മേനെ പറ്റി ഞാൻ ഇച്ചിരി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വയം എഴുതിയത് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞ് സർപ്രൈസ് ഇനി വന്നേ ഉള്ളൂ. ഒരു വലിയൊരു പെട്ടിക്കകത്ത്, വലിയ വലിയ ചെറിയൊരു പെട്ടിക്കകത്ത് രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ അമ്മയ്ക്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ആദ്യം പുറകെ പിടിച്ചിട്ട് അമ്മക്ക് കൊടുക്കും. എന്നിട്ട് ഈ ഒരു എന്റെ ഒരു പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റ് ഇരിക്കുന്നത്, ആ പോക്കറ്റിനകത്ത് ഞാൻ ഒരു സാധനം ഒളിപ്പിച്ച്, ഒരു പേപ്പർ ഒളിപ്പിച്ച് വെക്കും. അതിനകത്ത് ഞാൻ നമുക്ക് നാല് ടാസ്ക് കൊടുക്കും കേട്ടോ. ഈ രണ്ട് പേപ്പറിൽ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യാൻ പറയും. അതിൽ രണ്ട് പേപ്പർ ഇങ്ങനെ വെക്കും. ഒന്ന് അമ്മ ഇതാണെങ്കിൽ ഞാൻ ഇത് ആദ്യം തുറക്കാൻ പറയും, അമ്മ തുറക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ തുറക്കാൻ പറയും, അതും തുറക്കും. ഇതായിരിക്കും നമ്മുടെ ഫസ്റ്റ് ടാസ്ക്. അങ്ങനെ പോയി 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 ലാസ്റ്റ് ടാസ്ക് വരുന്ന സമയത്താണ് അമ്മ അത് കണ്ടുപിടിക്കണത്. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മി, അമ്മ, ഇവിടെ ഇവിടെ വാ, വാ.
ഏ? എന്താണ്?
ഉറക്കം വന്നില്ലേ?
ഉറക്കം വരുന്നുണ്ട്.
സാധനം തരട്ടെ? നാളെ ബർത്ത്ഡേ അല്ലേ മോനെ?
വിഷ് ചെയ്യണില്ല.
Happy birthday to you.
അനുണ്ടാക്കിയ
ഇത് എന്റെ വക, ഇത് പൊന്നുവിന്റെ വക,
പൊന്നു. Thank you Ponnu.
ഉണ്ണിയുടെയും വക, ഉണ്ണിയുടെയും വക, രണ്ടുപേരുടെയും
Thank you Unni and Ponnu. ഏതാ ന്യൂസ് ഉണ്ടാക്കിയ?
ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. വായിക്ക് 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 വായിക്ക്.
Happy birthday, my dear mom. You are turning to 31 years old.
turning.
I am so happy about that. And you born such a good child. I love you, ma. <laughs> Love you.
Okay, ഇത് കട്ട്.
എന്താണ് ടാസ്കാണോ?
യെസ്, കട്ട്. ഇത് കട്ട്.
തുറന്നോക്ക്.
ലവ് ലെറ്റർ ആണോ?
അല്ല, നോക്ക്.
Happy birthday ma'am, I will give you a task. This task.
എനിക്കിപ്പം അവൻ എനിക്ക്.
Task number 1, check my 5 houses.
Five houses.
Check my 5 houses. 5 houses check ചെയ്യാം. ഇതാണ് അനൂസിൻ്റെ 5 ഹൗസ്. ഇത് 1 2 3 4 and 5.
ഇതിനകത്ത് നോക്ക്, എന്നാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അയ്യോ, ഇതല്ല, അത് മിസ് ചെയ്യാണ്.
This one, this one.
ആ, അത് തന്നെ.
Okay.
അമ്മേ.
Task number 2 ആണിത്. Check your new water bottle. This is my old water bottle and this is a new water bottle.
ആ, ഞാൻ മേടിച്ചെടുത്തെന്ന് പറ. അങ്ങ്
ഇത് അനൂസ് എനിക്ക് ജിമ്മിൽ പോകുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് മേടിച്ചതെന്നാണ്. ഈ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻ ആട്ടോ.
തുറന്നൊക്കെ നോക്കിക്കോ, അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ നോക്ക്. അവിടെ ഒന്നും ഇല്ല, തുറന്ന് നോക്ക്.
ഈ സ്റ്റിക്കർ നീ ഒട്ടിച്ചല്ലേ?
ആ,
സ്റ്റിക്കർ ഉണ്ടായില്ലല്ലോ
അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ.
ഇത് മേടിച്ചപ്പോഴോ?
ഇത് പോവാണ്ട് നോക്കണം. ആ പേനയാണ്
അതിന് വേറെന്തോ സാധനം ഉണ്ട് അത്.
ടാസ്ക്.
എഗെയിൻ ഒരു ടാസ്ക്, എങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ടാസ്ക് നമ്പർ 3. എന്നെ കളിക്കോ? Check my pocket, your pocket. Oh my god,
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഉള്ളി കൊണ്ട്.
yes, I got a one paper.
Oh my God.
Task number 4, check under the teapoy. Under the teapoy
ഞാൻ അടുത്ത് തന്നെ.
വേണ്ട,
ആ, അമ്മ കഷ്ടപ്പെടും. ഉള്ളിലേക്കാ, നല്ല ഉള്ളിലേക്ക്. എല്ലാം കണ്ടാ?
ആ ടീപ്പോയിൽ നീ തന്നെ എടുക്കുക.
ആ, എല്ലാം കണ്ടാ?
ആ ഇല്ല,
ആ, ഞാൻ താഴത്തേക്ക്
ഒരു ബോക്സ് ഉണ്ട്.
ആ ബോക്സ് എടുക്കട്ടെ.
Okay okay, thank you. Okay okay. അപ്പോൾ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിൻ്റെ കൂടെ ഒരു ലെറ്ററും ഉണ്ട് കേട്ടോ.
എന്തുവാ ഇത്?
This is your gift. ഇതാണ് എൻ്റെ ഗിഫ്റ്റ്.
ഗിഫ്റ്റ് നോക്ക്, ഗിഫ്റ്റ്.
അപ്പോൾ ഞാൻ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
സാധാരണ ചില്ലാണ്.
പറയരുത്,
ചില്ല കേട്ടമ്മ, നല്ല ചില്ല, രണ്ടും ചില്ല.
പൊട്ടിത്തെറിക്കോ?
അറിയില്ല പൊട്ടിയിട്ടുണ്ടോന്ന് തന്നെ ദൈവത്തിനറിയാം.
മഗ്ഗ
കപ്പൊന്നുമല്ല, മഗ്ഗുന്നു. അതാ പെട്ടിയിൽ, ആ പെട്ടിയിൽ അവർ പൊതിഞ്ഞ് തന്നതാന്നുള്ളു.
മഗ്ഗാണ്. സി പറ്റിച്ച് കത്രിക ഉണ്ടോടാ?
കത്രിക സ്ലോലി.
ഓപ്പൺ ചെയ്യട്ടെ. എന്തത്?
എന്തിത്?
ആരത്?
ആദ്യം അത് തുറക്ക്.
വാ,
അതിൻ്റെ ഉള്ളിലെ എനിക്ക് ഞാൻ കാണിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് പേന കുത്തി വെക്കാൻ പറ്റും.
ഓ
ഇതാണ് ഇന്ത്യ ഒച്ച ഇരിക്കണത്. അടുത്ത നോക്ക്, അടുത്ത നോക്ക്.
ഓ അച്ഛടാ, how sweet. എന്ത് ക്യൂട്ടാ നോക്കി. ഇതെങ്ങനെ ഒപ്പിച്ചെന്നു?
അതൊക്കെ ഞാൻ ഒപ്പിച്ച് കണ്ട ഗൈസ്.
വാവ്. അപ്പൊ ഇതാണ് അനൂസ് എനിക്ക് തന്ന ഗിഫ്റ്റ്.
ആപ്പിള് തലയിരുന്ന് പോയി, ആപ്പിള് തലയിരുന്ന് പോയിന്ന്.
ആ അപ്പൊ സോറി, എങ്ങനെയായിരുന്നു ഗൈസ്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാം. നോക്കട്ടെ ഇത് വെക്കാൻ പറ്റുമെന്ന്. വാവ്, കൊള്ളാല്ലേ? എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. Thank you so much.
ടക്ക്.
ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കട്ടെ. വാവ്, കൊള്ളാം കേട്ടോ.
ഇത് കണ്ട ഗൈസ്, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
ഓ,
വെച്ചടാ.
ഇങ്ങനെ വെക്കണം. അത് ഇതിൻ്റെ എല്ലാം ആയതിനു ശേഷം നമ്മൾ ഇങ്ങനെ ഒന്നുകൂടെ കാണിക്കുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ അച്ചടാ.
മൗസ് ഉണ്ട് ഗൈസ്. ഇങ്ങനെയുണ്ട്.
വാവ്, എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ ഇത്.
അയ്യോ, കൊടുത്ത്.
ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ്. And second one goes to ഇത്, സോറി, ഇത് പൊന്നു ഉണ്ണി തന്നത്. പിന്നെ ഒരു ആപ്പിള്, പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ലവ് ലെറ്റർ,
ലാവല അമ്മ കൊച്ചതാ.
അമ്മേനെ കുറിച്ചുള്ള ലെറ്റർ, പിന്നെ അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു ഡെക്കോർ ഐറ്റങ്ങൾ. Thank you.
ഞാൻ അമ്മക്ക് കൊടുത്ത ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലിനെ അടിച്ചു പൊളിക്കും. ബൈ.